വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ആറ് മാസം കൊണ്ട് കായ്ക്കും. ഇതാണ് ഏറ്റവും പുതിയ വെറൈറ്റി എന്ന് പറയാൻ പറ്റുന്നത്.
എവറി നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായ. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ മങ്ങാട്ട് കവലയെന്ന് അല്ല തൊടുപുഴയെന്ന് നമ്മുടെ മട ഇങ്ങോട്ട് മുതലക്കോടം പോകുന്ന വഴിയിൽ സമൃദ്ധി എന്നൊരു നഴ്സറിയുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായ സുനിൽ സുനിൽ ഭായിയുടെ നഴ്സറിയാണ്. ഇവിടെ നമ്മൾ കാണുന്ന പോലെ അല്ലാതെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളെടുത്ത് അവിടെ പഴവൃക്ഷങ്ങളും പൂക്കളും എല്ലാം വെച്ച് ഭയങ്കര ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ചെയ്യുന്ന ഒരു നഴ്സറിയാണ് സമൃദ്ധി നഴ്സറി. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ വളരെ ഭംഗിയായിട്ടാണ് അവർ ഇത് നോക്കുന്നതും പണിക്കാരെ എല്ലാം വെച്ച് നല്ല വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ഒരു നഴ്സറിയാണ്. ആ നഴ്സറിയെ പറ്റി അവരവിടെ നിൽപ്പുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും കൂടെയാണ് മേൽനോട്ടങ്ങളൊക്കെ, സ്റ്റാഫുകളുമുണ്ട്. ഞാൻ അവരോട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ആ രണ്ടുപേരും കൂടെ നഴ്സറി കച്ചവടങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? കച്ചവടമൊക്കെ പൊടി പൊടിക്കുന്നതൊക്കെ നമുക്കറിയാം അല്ലേ?
ഗ്രൂപ്പാണ്.
ഹോൾസെയിലായിട്ട് നല്ല ആയിട്ട് പോകുന്നുണ്ട്. ബൊഹേമിലയുടെ
ബോഗൻവില്ല നല്ല കളക്ഷൻ ഉണ്ടോ ചായ?
കളക്ഷൻ ഉണ്ടല്ലേ?
അത്യാവശ്യം ബോഗൻവില്ല, റോസ്, പൂക്കളുടെ സമയമല്ലേ,
ബൊഹേമില ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നല്ലേ? റോസും റോസ് പൂക്കളുടെ സമയമല്ലേ? നമുക്ക് പിന്നെ ഈ സാധനം ഓർഡർ അനുസരിച്ചൊക്കെ കൊണ്ട് നമ്മൾ കൊണ്ട് എത്തിച്ചു കൊടുക്കുമോ അതോ എത്തിച്ചു കൊടുക്കുമല്ലേ?
സൈറ്റിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
പല വൃക്ഷങ്ങളും പ്ലാവ്, മാവ് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റവും
പൂക്കൾ, ചെടികൾ എല്ലാം അല്ലേ?
എല്ലാം
ഇത്ര എണ്ണം വേണമെന്നുണ്ടല്ലേ? അല്ലാതെ ചുമ്മാ നാലെണ്ണം
ഇല്ല, നമുക്കൊരു ആയിരം രൂപയുടെ എടുത്താൽ പോലും ഞങ്ങൾ സൈറ്റ്
കൊണ്ടു കൊടുക്കും. ഓ, കൈ കൊടുക്കും. അതാണ് ആ അതാണ് സമൃദ്ധി.
വരുന്നവരെ സന്തോഷം.
ഇതാണ് ഇംഗ്ലീഷ് ഐവി ഹാങ്ങിങ് പ്ലാന്റ്. നമ്മുടെ ഇവിടെ ഇത് വളരെ റെയർ ആയിട്ടാണ് കിട്ടുന്നത്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഇടാം. ഫുൾ ഇൻഡോർ അല്ല, എന്നാൽ ഒരു സെമി ഇൻഡോറിൽ ഇട്ടാൽ വളരെ ബുഷായിട്ട് വളരുന്നതാണ്. ഹാങ്ങിങ്ങും ആക്കാം ക്രീപ്പറും ആക്കാം പറ്റിയ പ്ലാന്റാണിത്. ഇംഗ്ലീഷ് ഐവി എന്നാണ് ഇതിൻ്റെ പേര്. പേരയാണ്. കിൻഡൽ പേരയുടെ അതേ വലിപ്പമുള്ളതാണ്. ഉള്ളു റെഡ് കളറാണ്.
ഉം.
ഇതിൻ്റെ വലിയ തൈയും ചെറിയ തൈയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഉം.
വളരെ വലിപ്പമുള്ള പേരക്കയാണ്.
ഉം.
ഇതാണ് അതിൻ്റെ പേരയ്ക്ക. ഇതാണ് അതിൻ്റെ സൈസ്.
ഉം. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇപ്പം എത്ര നാളായി കാണും ഇതാ?
ഇവിടെ ഒരു നാലഞ്ച് മാസം ആയ പ്ലാന്റാണ് ഞാൻ ഈ ചട്ടിയിൽ നട്ട് വളർത്തിയിരിക്കുന്നത്.
ആയിട്ടുള്ളൂ അതുപോലെ വളർത്തിയിരിക്കുന്നത്. ആ ചട്ടി തന്നെ തന്നെ നിന്നാണ്ടാണ് കായ്ച്ചത്.
ആ നിന്ന് വളർന്നതാണത്.
ഉം, ഉം,
ഇത് നമുക്ക് ഡ്രിം ചെയ്ത് വിടുവാണെങ്കിൽ കുറച്ച് ബുഷായിട്ട് നിന്നോളും.
ഉം. ഉം, ഉം, ഉം.
ഞങ്ങൾ ഡ്രിം ചെയ്തില്ല, ഈ വലുതായിട്ട് തന്നെ വരട്ടെ എന്നോർത്ത് എന്നാണ്.
ഉം, ഉം.
ഇത് അടുത്തതാണ് നമ്മുടെ തായ് പിങ്ക് പേരയാണ്.
ഉം.
അതിൻ്റെ മൂത്തതൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ പറിക്കാത്തത്.
ഉം, ഉം.
അതിൻ്റെ ഉള്ളു പിങ്ക് കളറായിരിക്കും. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ആറ് മാസം കൊണ്ട് കായ്ക്കുന്നതാണ്.
ഉം.
അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ പേരകൾ നമുക്കിവിടെ ലഭ്യമാണ്.
ഉം.
ചെറിയ തൈകളും വലിയ തൈകളും.
ഇത് എന്ത് ടൈപ്പ് അഗ്ലോണിമ എത്താ?
ഇത് അഗ്ലോണിമയുടെ ഏറ്റവും പുതിയ വെറൈറ്റിയിൽപ്പെട്ട റെഡ് ഹൈബ്രിഡാണ്.
എന്താ ഇവരുടെ?
ധാരാളം തൈകൾ ഉണ്ടാകുന്നതാണ് ഇതിന്.
ഉം.
ഇച്ചിരി കോസ്റ്റ്ലിയാണ്.
ആ ആ അധികം എവിടെയും കണ്ടിട്ടില്ല അധികം. ഉം, ഉം, ഉം.
ഇത് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വരെയുള്ള തൈകൾ ലഭ്യമാണ്.
ഉം, ഉം.
ഇരുന്നൂറ്റമ്പതാണ് ഏറ്റവും ലോ പ്രൈസ്.
ഉം.
പിന്നെ പിന്നെ വെറൈറ്റി ആയിട്ടുള്ളതാണ്.
വേറെ ആ
ഇതാണ് ഏറ്റവും പുതിയ വെറൈറ്റി എന്ന് പറയാൻ പറ്റുന്നത്.
ആ എന്റെ പേരെന്താ?
ഇതിന്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ഉം.
ഇതാണ് ഏറ്റവും പുതിയ വെറൈറ്റി, ഇപ്പൊ ഞങ്ങൾക്ക് പുതിയതായിട്ട് ലഭ്യമായിട്ടുള്ളതാണ്.
ഉം, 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 ഉം.
പിന്നെ ഇതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടെ ലഭ്യമാണ്.
ഉം, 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 ഉം. അപ്പോൾ സെയിലിന് അത്യാവശ്യം പ്ലാന്റ് ഒക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമോ?
ഉണ്ട് ഉണ്ട്
ഉം, ഉം.
അത്യാവശ്യം ഉള്ള പ്ലാന്റുകൾ നമുക്ക്.
ഇതെല്ലാം മിനിയേച്ചർ ഇതിലുള്ള
ആ ഇതെല്ലാം മിനിയേച്ചറാണ്. പക്ഷെ ഇതിനെല്ലാം തൈകൾ ഉണ്ടാകുന്നതാണ്.
ഉം, ഉം. കൂടുതലായിട്ട്.
ഇവർ രണ്ടുപേരും കൂടെയാണ് ഇത് നടത്തുന്നത്. ബാക്കി പണിക്കാരുണ്ടെങ്കിലും ഫുള്ള് ഏത് സമയത്ത് വന്നാലും രണ്ടുപേരുടെയും ഫുൾ മേൽനോട്ടമുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഈ നഴ്സറി.
ഇതാണ് മുതലാളി, നമ്മൾ തൊഴിലാളിയാണ്.
ഇത് മുതലാളിയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞ പോലെ ഇതാണ് മുതലാളി.
നമ്മൾ
മുതലാളിയാണ്. ഒരു മുതലാളിയുടെ ആ നല്ല ചിരി ആ വർത്താനമൊക്കെ കൊണ്ടാണ് ഈ നഴ്സറി വളരെ മനോഹരമായിട്ട് പോകുന്നത്. ആര് വന്നാലും അവരെ ബുദ്ധിമുട്ടിക്കാതെ വിഷമിപ്പിക്കാതെ നല്ല രീതിയിൽ പോകുന്ന ഒരു നഴ്സറിയാണ് സമൃദ്ധി. അപ്പം ആ ഏ Samriddhi organic നഴ്സറിയാണ്.
Organic nursery, Samridhi organic,
അപ്പോൾ ആരെങ്കിലും ഈ വഴിക്ക് കടന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിലും നിങ്ങൾക്ക് വരാം. തൊടുപുഴയിൽ തന്നെ എത്ര കിലോമീറ്റർ ഉണ്ട്?
രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ
രണ്ട് കിലോമീറ്റർ വന്നാൽ ഈ സമൃദ്ധി റൈറ്റ് സൈഡിൽ, അതായത് വളരെ മനോഹരം ആ പെട്രോൾ പമ്പിൻ്റെ സൈഡിലായിട്ടിരിക്കുന്നതാണ്.
പെട്രോൾ പമ്പിന്റെ സൈഡിൽ.
അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.